നമസ്കാരം പ്രിയരെ, ഇന്നത്തെ കഥ ആരംഭിക്കാം. കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാ ഉണ്ണി, അമ്മ നിന്നോടൊരു കാര്യം പറയാം. ബിന്ദുവിന് പുറത്തു പോകണമെങ്കിൽ നീ കൂടെ പോയാൽ പോരെ? എന്തിനാ സുരേഷിന്റെ കൂടെ അവളെ അയക്കുന്നത്? അതും ബൈക്കിന്റെ പുറകിൽ വെച്ച്. നിനക്ക് ഈ നാട്ടുകാരെ കുറിച്ച് അറിയാഞ്ഞിട്ടാണ്. അവർ എന്തൊക്കെ പറഞ്ഞുണ്ടാക്കുമെന്നറിയാമോ നിനക്ക്? ഉണ്ണി വൈകുന്നേരം ഓഫീസ് കഴിഞ്ഞെത്തിയതും അമ്മ വിമല സ്വകാര്യമായി തന്റെ മകനെ വിളിച്ചു പറഞ്ഞു. അമ്മ പറഞ്ഞത് അത്ര ദഹിക്കാത്ത മട്ടിൽ അവൻ അവരെ ഒന്ന് നോക്കി. നീ നോക്കി പേടിപ്പിക്കുകയൊന്നും വേണ്ട, ഞാനുള്ള കാര്യമാണ് പറഞ്ഞത്. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. അവരവന് വീണ്ടും താക്കീത് നൽകി. എനിക്ക് ഓഫീസിൽ തിരക്കുള്ളത് കൊണ്ടാണ് ബിന്ദുവിനോട് സുരേഷിന്റെ കൂടെ പോകാൻ പറഞ്ഞത്. അല്ലെങ്കിലും അവർ ഒന്നിച്ച് ബൈക്കിൽ യാത്ര ചെയ്താൽ എന്താണമ്മേ കുഴപ്പം? സുരേഷ് എന്റെ അനിയനല്ലേ, ബിന്ദു എന്റെ ഭാര്യയും. രണ്ടുപേരെ എനിക്ക് നന്നായിട്ടറിയാം. ആങ്ങളമാറില്ലാത്ത ദുഃഖം മാറിയത് കല്യാണം കഴിഞ്ഞ് വന്ന് അനിയനായി സുരേഷിനെ കിട്ടിയത് മുതലാണെന്ന് ബിന്ദു എപ്പോഴും എന്നോട് പറയാറുണ്ട്. അവന് തിരിച്ചും അവളോട് അങ്ങനെ തന്നെയാണ്. മനസ്സിൽ കളങ്കം വെച്ച് നോക്കുമ്പോഴാ ഏതിലും തെറ്റ് കാണുകയുള്ളമ്മേ. നാട്ടുകാർക്ക് എന്താണ് പറയാൻ വയ്യാത്തത്? അവരുടെ വാക്കും കേട്ട് ദയവ് ചെയ്തമ്മ ഇത്രയ്ക്ക് ചീപ്പാകരുത്. ഉണ്ണിയുടെ മുഖഭാവം കണ്ടപ്പോൾ ഒന്നും പറയേണ്ടിയിരുന്നില്ല എന്ന് വിമലയ്ക്ക് തോന്നി. ഇന്ന് കുടുംബശ്രീക്ക് പോയപ്പോൾ ഒന്ന് രണ്ട് പെണ്ണുങ്ങൾ കൊളുത്തിവിട്ട തീയാണ്. അവൻ തന്നെക്കുറിച്ച് എന്ത് കരുതി കാണും? ഒന്നുമില്ലെങ്കിലും സുരേഷ് തന്റെ വയറ്റിൽ പിറന്നതല്ലേ? അവനെ തനിക്കറിയാവുന്നതുപോലെ മറ്റാർക്കാണ് അറിയുക? അതെങ്കിലും ഓർക്കേണ്ടതായിരുന്നു. വിമല തല ചൊറിഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. ഉണ്ണി മുറിയിലെത്തുമ്പോൾ ബിന്ദു വിഷമത്തോടെ തലകുനിച്ചിരിപ്പുണ്ടായിരുന്നു. എന്തായി ഷോപ്പിംഗ് ഒക്കെ? കടയിലുള്ളത് മുഴുവൻ വാരി കൂട്ടിയോ? അവന്റെ ചോദ്യത്തിന് അവൾ മറുപടി പറഞ്ഞില്ല. തികഞ്ഞ മൗനം പാലിച്ചു. എന്താ ബിന്ദു, എന്താ മുഖം വല്ലാതിരിക്കുന്നത്? അവളെ ചേർത്ത് നിർത്തി ഉണ്ണി ചോദിച്ചതും അവന്റെ മാറിലേക്ക് തലചായ്ച്ചുകൊണ്ട് അവൾ വിതുമ്പി. എന്താ ബിന്ദു, നീ കാര്യം പറ. അവന് ടെൻഷനായി. നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോൾ മൂന്ന് വർഷമായില്ലേ ഉണ്ണിയേട്ടാ? നമ്മുടെ കുഞ്ഞിനിപ്പോൾ രണ്ടു വയസ്സുമാകുന്നു. ഇത്രയും നാൾ ഇവിടെ കഴിഞ്ഞിട്ടും അമ്മയ്ക്കെന്നെ ഇതുവരെ മനസ്സിലായില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാ. അത് പറയുമ്പോൾ അവളുടെ തേങ്ങലിന്റെ ശക്തി കൂടി. അമ്മ പറഞ്ഞത് നീ കേട്ടല്ലേ? അവൾ തലയാട്ടി. നോക്കു ബിന്ദു, ഞാനാണ് നിന്റെ ഭർത്താവ്. എനിക്കില്ലാത്ത പ്രശ്നമാണോ നാട്ടുകാർക്ക്? എന്നെ മാത്രം നീ കണക്കാക്കിയാൽ മതി. അമ്മ പഴഞ്ചൻ ചിന്താഗതി വെച്ച് പുലർത്തുന്നത് കൊണ്ടാണ് അങ്ങനെയൊക്കെ തോന്നുന്നത്. നീ അത് കാര്യമാക്കണ്ട. എനിക്ക് നിന്നെയും അറിയാം, അവനെയും അറിയാം. ആരെന്തൊക്കെ പറഞ്ഞാലും എനിക്ക് നിങ്ങളെ യാതൊരു വിശ്വാസക്കുറവുമില്ല. ഇനി നീ അവന്റെ കൂടെ തന്നെ പുറത്തു പോയാൽ മതി. നോക്കട്ടെ ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന്. അവനത് പറഞ്ഞതും അത്ര നേരം വിഷമം തങ്ങി നിന്ന് അവളുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. അത് കണ്ടതും അവന് സന്തോഷമായി. സുരേഷ് എത്തിയില്ലേ? ആരൊക്കെയോ കാണാനുണ്ടെന്ന് പറഞ്ഞ് വൈകിട്ട് പോയതാ. എന്താ ചെറുക്കൻ ഇനിയും നമ്മളറിയാതെ വല്ല ചുറ്റിക്കളിയും വല്ല ഉണ്ടോ?
ഉണ്ണി കണ്ണിറുക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ്, അതിനൊന്നും ചാൻസ് ഇല്ല. കല്യാണക്കാര്യത്തെപ്പറ്റി ഞാൻ പറഞ്ഞപ്പോൾ പെൺകുട്ടിയെ അമ്മയും നമ്മളും കൂടി കണ്ടെത്തിയാൽ മതിയെന്നാണ് അവൻ പറഞ്ഞത്. അപ്പോഴേക്കും അമ്മ ചായയുമായി എത്തിയിരുന്നു. ഉണ്ണി, ഞാനൊരു കാര്യം പറയാനങ്ങ് മറന്നുപോയി. സുരേഷിന് ഇപ്പോൾ വയസ്സ് പത്തിരുപത്തെട്ടായില്ലേ? അപ്പുറത്തെ വീട്ടിലെ രാജേട്ടൻ അവന് വേണ്ടി ഒരു കല്യാണാലോചന കൊണ്ടുവന്നിരുന്നു. നല്ല കൂട്ടരാണെന്നാ പറഞ്ഞത്. നമുക്കൊന്ന് പോയി നോക്കിയാലോ? ആഹാ, ഞങ്ങളും ഇപ്പോൾ സംസാരിച്ചത് അവന്റെ വിവാഹക്കാര്യത്തെക്കുറിച്ചാണ്. അതിനെന്താ, ഈ ഞായറാഴ്ച തന്നെ നമുക്ക് പോയി കാണാം. എനിക്ക് ലീവാണല്ലോ. ആ അഭിപ്രായം എല്ലാവർക്കും സമ്മതമായിരുന്നു. രാത്രി സുരേഷ് വന്നപ്പോഴും അവർ അതേപ്പറ്റി സംസാരിച്ചു. അവനും അഭിപ്രായ വ്യത്യാസം ഒന്നും ഇല്ലായിരുന്നതുകൊണ്ട് ഞായറാഴ്ച ഉണ്ണിയും സുരേഷും ബിന്ദുവും ചേർന്ന് പെണ്ണ് കാണാൻ പുറപ്പെട്ടു. തിരികെ വന്നതും പെണ്ണിനെക്കുറിച്ചും അവരുടെ കുടുംബത്തെപ്പറ്റിയും ഒരു നൂറ് കുറ്റം പറഞ്ഞത് ബിന്ദുവായിരുന്നു. അമ്മേ, നമ്മുടെ അന്തസ്സിന് ചേർന്ന ബന്ധമല്ലത്. സുരേഷിന്റെ അന്തസ്സിന് യോഗ്യതയ്ക്ക് ഇതിലും നല്ല കുട്ടിയെ കിട്ടും. നമ്മുടെ സുരേഷിനെന്താ, അവനെന്താ അത്രയ്ക്ക് മോശമാണോ? അങ്ങനെ ഓരോന്ന് പറഞ്ഞ് ആ ആലോചന മുടങ്ങി. സുരേഷിന്റെ കാര്യത്തിൽ സ്വന്തം സഹോദരി എന്ന പോലെയുള്ള ബിന്ദുവിന്റെ കരുതലും ശ്രദ്ധയും കണ്ട് അമ്മയും ഉണ്ണിയും സന്തോഷിച്ചു. അങ്ങനെ തങ്ങൾക്ക് ചേർന്ന ഒരു ബന്ധം അന്വേഷിച്ച് ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. കാണുന്ന പെൺകുട്ടികളിലെല്ലാം എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങൾ കണ്ടെത്തി അതെല്ലാം മുടങ്ങിപ്പോയി. ഇന്നിപ്പോൾ ഉണ്ണിയുടെയും ബിന്ദുവിന്റെയും കുട്ടിക്ക് അഞ്ചു വയസ്സായി. അവൾ സ്കൂളിൽ പോയി തുടങ്ങിയിരിക്കുന്നു. അപ്പോഴും സുരേഷിന് വേണ്ടിയുള്ള പെണ്ണ് കാണൽ തുടർന്നുകൊണ്ടേയിരുന്നു. ജോലി സംബന്ധമായി പലപ്പോഴും ഉണ്ണി വീട് വിട്ട് നിൽക്കേണ്ടി വരുമ്പോഴും ബിന്ദുവും സുരേഷും അമ്മയും ചേർന്നാണ് പെണ്ണ് കാണാൻ പോയിരുന്നത്. ഉണ്ണിയേട്ടാ, അങ്ങനെ ഇത്ര കാലത്തെ നമ്മുടെ ഓട്ടപ്പാച്ചൽ നിൽക്കാൻ പോവുകയാണ്. ഇന്നലെ ഞങ്ങൾ പോയി കണ്ടില്ലേ ഒരു കൂട്ടരെ? അവരെ നമുക്കും ബോധിച്ചു, നമ്മളെ അവർക്കും ബോധിച്ചു. അവർ കുറച്ചു മുന്നേ വിളിച്ചതാണ്. ഇത് നടക്കും, എനിക്ക് ഉറപ്പാണ്. യാത്ര കഴിഞ്ഞെത്തിയതും ബിന്ദു പറഞ്ഞത് സന്തോഷമുള്ള ഒരു വാർത്തയായിരുന്നു. എന്താ കുട്ടിയുടെ പേര്? രാജി. ലണ്ടനിൽ നേഴ്സാണ്. ലണ്ടനിലോ? അപ്പോൾ വിവാഹം കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എന്ത് ചെയ്യാൻ? ഇത്ര നല്ല സാലറിയുള്ള ജോലി വേണ്ടെന്ന് വെക്കാൻ പറ്റുമോ ഉണ്ണിയേട്ടാ? കല്യാണമായിട്ട് ഒരു മാസത്തെ ലീവിനെ ആ കുട്ടി വരികയുള്ളൂ. ഞങ്ങൾ രാജിയോട് വീഡിയോ കോളിലൂടെയാണ് സംസാരിച്ചത്. വിവാഹം കഴിഞ്ഞ കുട്ടി പോയാലും ഒരു വർഷത്തിനുള്ളിൽ സുരേഷിനും അവിടെ ഒരു ജോലി നോക്കിയാൽ പോരെ? പിന്നെ അവർക്ക് രണ്ടാൾക്കും അവിടെ സെറ്റിലാകുകയും ചെയ്യാം. അവന് സമ്മതമാണോ ഈ ബന്ധത്തിന്? സുരേഷിന്റെ സമ്മതമില്ലാതെ പിന്നെ അവരോട് വാക്കു പറയുവോ ഉണ്ണിയേട്ടാ? അത് കേട്ടപ്പോ ഉണ്ണിക്കും ആശ്വാസമായി. അങ്ങനെ വിവാഹം അധികം വൈകാതെ തന്നെ നടന്നു. രാജിയുടെ ലീവിന്റെ ഡേറ്റും കല്യാണവും യോജിച്ചു പോകുന്നതിന് വേണ്ടിയാണ് പെട്ടെന്ന് തന്നെ വിവാഹം നടത്തിയത്. കല്യാണവും വിരുന്നും എല്ലാം കഴിഞ്ഞ് കൃത്യം ഒരു മാസം കഴിഞ്ഞതും രാജി ലണ്ടനിലേക്ക് തിരികെ പോയി. അന്ന് രാജിയെ യാത്രയാക്കേണ്ട ദിവസം കുഞ്ഞിന് സുഖമില്ലാതിരുന്നതുകൊണ്ട് ഉണ്ണിയും മകളും വീട്ടിൽ തന്നെ ഇരുന്നു.
അച്ഛനെന്താ ഇടയ്ക്കിടയ്ക്ക് മോളെ തനിച്ചാക്കി പോകാറുള്ളത്? തന്റെ അച്ഛന്റെ ചൂടേറ്റ് കിടക്കവേ അവൾ ചോദിച്ചു. അച്ഛൻ ജോലിയുടെ ആവശ്യത്തിന് പോകുന്നതല്ലേ മോളെ? അച്ഛനില്ലെങ്കിൽ എന്താ, അമ്മയില്ലേ മോടെ കൂടെ? അച്ഛനില്ലാത്തപ്പോഴൊക്കെ ചെറിയച്ഛനാ ഇവിടെ വന്ന് അമ്മയുടെ കൂടെ കിടക്കാറുള്ളത്. ഞാൻ ഉറങ്ങിയെന്ന് കരുതി ചെറിയച്ഛൻ ഇവിടെ വന്ന് കിടക്കും. പക്ഷേ ഞാൻ ഉറങ്ങിയിട്ടുണ്ടാവാറില്ല അച്ഛാ. ചെറിയച്ഛൻ അമ്മയെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയൊക്കെ ചെയ്യും. എനിക്കതൊന്നും ഇഷ്ടമല്ല അച്ഛാ. അച്ഛനെ ഇനി എങ്ങും പോകണ്ട. തന്റെ മകൾ പറഞ്ഞത് കേട്ട് തലയിൽ ഇടിവെട്ടേറ്റതുപോലെ തോന്നി ഉണ്ണിക്ക്. എന്താ മോള് പറഞ്ഞത്? ശരീരത്തിന്റെ വിറയൽ മാറാതെ തന്നെ ഉണ്ണി വീണ്ടും ചോദിച്ചു. അതെ അച്ഛാ, ഞാൻ പറയുന്നത് സത്യമാണ്. മനസ്സിനേറ്റ ആഘാതം മാറാതെ തന്നെ ഉണ്ണി തന്റെ മകളെ ചേർത്തു പിടിച്ചു. ദൈവമേ, ഇനി എന്തു പറഞ്ഞാണ് എന്റെ മോളെ ആശ്വസിപ്പിക്കേണ്ടത്? അതിലുപരി ഇനി എന്തു പറഞ്ഞാണ് താൻ സ്വയം ആശ്വസിക്കേണ്ടത്? ജീവന് തുല്യം സ്നേഹിച്ച ഭാര്യ തന്നെ ചതിച്ചെന്നോ വഞ്ചിച്ചുവെന്നോ? ഉണ്ണിയുടെ കണ്ണിലൂടെ കണ്ണുനീർ ധാരധാരയായി ഇറ്റു വീണുകൊണ്ടിരുന്നു. ഭൂതകാലത്തിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോഴാണ് പലതും അവന് ബോധ്യപ്പെട്ടത്. വർഷങ്ങളോളം വന്നിരുന്ന പല നല്ല കല്യാണാലോചനകളും ബിന്ദു മുടക്കിയതും ഒടുക്കം ലണ്ടനിൽ ജോലി ചെയ്യുന്ന രാജിയുടെ ആലോചന മുറുകെ പിടിച്ചതും അപ്പോൾ മനഃപൂർവ്വമായിരുന്നു അവൾ. അവരുടെ സൗകര്യത്തിന് വേണ്ടി. പാവൻ രാജി തന്നെപ്പോലെ തന്നെ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു. ഓരോന്ന് ഓർക്കും തോറും അവന്റെ ശരീരം കോപത്താൽ വിറച്ചു. എയർപോർട്ടിൽ നിന്ന് തിരികെ എത്തുമ്പോൾ രണ്ടുപേരുടെ മുഖത്തും ഒരു സന്തോഷം ഉണ്ണിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അത് കണ്ടതും രണ്ടിനെയും കൊല്ലാനുള്ള ദേഷ്യമാണ് തോന്നിയത്. എങ്കിലും അവനത് പ്രകടമാക്കിയില്ല. രാത്രി കിടക്കാൻ നേരം അവൾ എന്നത്തെയും പോലെ കൊഞ്ചിക്കൊണ്ടുവന്നെങ്കിലും അവൻ നല്ല സുഖമില്ലെന്ന് പറഞ്ഞൊഴിഞ്ഞു മാറി. അപ്പോഴും തന്റെ മക അപ്പോഴും തന്റെ മകൾ പറഞ്ഞത് കള്ളമായിരിക്കുമോ എന്ന് പോലും ഉണ്ണി ചിന്തിച്ചുപോയി. തന്റെ ഭാര്യ തന്നെ ഒരിക്കലും ചതിക്കില്ലെന്ന വിശ്വാസത്തിന്റെ കണിക ഇപ്പോഴും അവനിൽ അവശേഷിച്ചങ്ങനെ നിന്നു. അങ്ങനെ പിന്നീടും ജോലി സംബന്ധമായ ഒരു യാത്രയുണ്ടെന്ന് പറഞ്ഞ് ഉണ്ണി രണ്ടു ദിവസം വീട് വിട്ടു നിന്നു. അന്നേരം മോളോട് അമ്മമ്മയുടെ കൂടെ കിടക്കാനാണ് ആവശ്യപ്പെട്ടത്. അന്ന് രാത്രി വീടിന് കുറച്ചു മാറിയുള്ള ഒരു ഹോട്ടലിൽ മുറിയെടുത്താണ് ഉണ്ണി താമസിച്ചത്. മുറിയിൽ ആരും അറിയാതെ ഘടിപ്പിച്ച ക്യാമറ ഉണ്ണി തന്റെ ലാപ്ടോപ്പിൽ കണക്ട് ചെയ്തു. സമയം ഏകദേശം പത്തു മണിയായി കാണും. ഈ സമയത്ത് അമ്മ നല്ല ഉറക്കത്തിലായിരിക്കുമെന്ന് അവനറിയാമായിരുന്നു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ലാപ്ടോപ്പിൽ തെളിഞ്ഞ വിഷ്വലിൽ ബിന്ദുവും സുരേഷും. ഒരു ഭർത്താവ് കാണാൻ പാടില്ലാത്ത ദൃശ്യങ്ങൾ അവൻ വേദനയോടെ നോക്കിക്കണ്ടു. അതും തന്റെ കൂടപ്പിറപ്പും ഭാര്യയും. നിന്റെ ഭാര്യ വിളിച്ചില്ലേടാ സുരേഷേ? സുരേഷിനോട് ചേർന്ന് കിടന്നുകൊണ്ട് അവൾ ചോദിച്ചു. ഓ പിന്നെ, നിന്നെ ഒറ്റയ്ക്ക് കിട്ടുമ്പോഴല്ലേ ഞാൻ അവളെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതും പറഞ്ഞു സുരേഷ് അവളെ വരിഞ്ഞു മുറുക്കി.
തന്റെ മാത്രം സ്വന്തമായ ബിന്ദുവിന്റെ കവിളിൽ അവൻ തലോടി. അവന്റെ കൈകൾ തന്റെ ഭാര്യയുടെ ശരീരത്തിൽ പല ഭാഗങ്ങളിലും വികൃതികൾ കാട്ടിക്കൊണ്ടിരുന്നു. ഉണ്ണിയുടെ രക്തം തിളച്ചു. തന്റെ മുന്നിൽ വെച്ച് അത്രയും ബഹുമാനത്തോടെ ചേച്ചിയെന്ന് വിളിക്കുന്നവനാണ്. അവന് കലി അടക്കാൻ കഴിഞ്ഞില്ല. ദേ സുരേഷേ, പിന്നെ ഒരു കാര്യം, ഈ മാസം എനിക്ക് പീരിയഡ്സ് ആയിട്ടില്ല, പണി കിട്ടിയെന്നൊരു സംശയം, അവൾ ഗൗരവത്തോടെ പറഞ്ഞു. അയ്യോ, പണി പാളിയോ, ഇനി എന്ത് ചെയ്യും? അവനും ടെൻഷനായി. നീ പേടിക്കൊന്നും വേണ്ട, കൊച്ചിന്റെ അച്ഛൻ നീയാണെങ്കിലും അതെന്റെ ഭർത്താവിന്റെ തലയിൽ വെച്ചു കൊടുക്കാം. അയാളൊരു മണ്ടനായതുകൊണ്ട് വിശ്വസിച്ചോളും. അതും പറഞ്ഞ് രണ്ടാളും പൊട്ടിച്ചിരിക്കുമ്പോൾ ഉണ്ണി കോപം കൊണ്ട് അടിമുടി വിറച്ചു. വിഷ്വൽസ് ഫോണിലേക്ക് കോപ്പി ചെയ്ത് ആദ്യം രാജിക്കാണ് അയച്ചു കൊടുത്തത്. പിന്നെ ബിന്ദുവിനും സുരേഷിനും അയച്ചു. ഫോണിൽ വന്ന വീഡിയോസ് കണ്ട് രണ്ടുപേരും ഒരുപോലെ ഞെട്ടി. മുറിക്കുള്ളിൽ ക്യാമറ തപ്പി വെപ്രാളപ്പെടുന്ന അനിയനെയും ഭാര്യയെയും സ്ക്രീനിൽ കണ്ട് അവൻ പ്രതികാരച്ചിരി ചിരിച്ചു. പിന്നീട് ഫാമിലി ഗ്രൂപ്പുകളിലൂടെയും ആ വീഡിയോ സഞ്ചരിച്ചുകൊണ്ടിരുന്നു. അന്ന് രാത്രി ഉണ്ണി വീട്ടിൽ കയറി ചെന്ന് അമ്മയുടെ മുന്നിൽ വെച്ച് തന്നെ രണ്ടാളെയും മുറിയിൽ നിന്ന് പുറത്തിറക്കി തലങ്ങും വിലങ്ങും തല്ലി. അമ്മ എന്നൊരിക്കൽ പറഞ്ഞത് കേൾക്കാതിരുന്നതിന് അവൻ അമ്മയോട് മാപ്പും പറഞ്ഞു. എല്ലാം അറിഞ്ഞതും അമ്മയും കണക്കിന് കൊടുത്തു രണ്ടാൾക്കും. പിറ്റേന്ന് ബിന്ദുവിന്റെ ആങ്ങളമാർ വന്ന് സുരേഷിനെ പൊതിരെ എടുത്തിട്ട് തല്ലി. അമ്മയോ ഉണ്ണിയോ അവരെ തടുക്കാനോ എതിർക്കാനോ ചെന്നില്ല. കലിയടങ്ങി അവരെ ഉണ്ണി സമാധാനിപ്പിച്ചു വിട്ടു. ബിന്ദുവിന്റെ വീട്ടുകാർ എല്ലാം അറിഞ്ഞു വന്ന് പട്ടിയെ തല്ലും പോലെ അവളെ തല്ലി വലിച്ചിഴച്ചാണ് കൊണ്ടുപോകാൻ നിന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ബിന്ദുവിന് കിട്ടുന്ന ഏറ്റവും വലിയൊരു ബന്ധമായിരുന്നു ഇത്. നിൽക്ക്, ഇവന്റെ കുഞ്ഞ് അവളുടെ വയറ്റിൽ വളരുന്നുണ്ടെങ്കിൽ അവൾ ഇനി സുരേഷിന്റെ കൂടെ ജീവിക്കട്ടെന്നേ. അവരിറങ്ങാൻ നേരം അമ്മ പറഞ്ഞതും ബിന്ദുവിനും സുരേഷിനും സന്തോഷമായി. പക്ഷേ ഈ വീട്ടിൽ ഇനി ഇവന് സ്ഥാനമില്ല. ഇവളുടെ ഒപ്പം ഇവനും ഇന്ന് ഈ പടിയിറങ്ങണം. എനിക്കിനി മകനായി ഉണ്ണി മാത്രമേ ഉള്ളൂ. അതും പറഞ്ഞ് അവർ സുരേഷിനെയും ബിന്ദുവിനെയും പുറത്തേക്ക് പിടിച്ചു തള്ളി. എല്ലാ സൗഭാഗ്യവും നഷ്ടപ്പെട്ടതോർത്ത് അവർ ഖേദിച്ചു. പിന്നീട് അവൻ അവളോട് സ്നേഹത്തോടെ പെരുമാറിയതേയില്ല. എന്നും ഓരോ കാരണങ്ങൾ പറഞ്ഞ് അടിയും വഴക്കും ഉണ്ടാക്കും. സ്നേഹനിധിയായ തന്റെ ഭർത്താവിനെ ചതിച്ചതോർത്ത് അവൾ നീറി നീറി അങ്ങനെ കഴിഞ്ഞു. അപ്പോഴും ബാക്കിയായത് രാജിയുടെ ജീവിതമാണ്. തന്നെ പോലെ വഞ്ചിക്കപ്പെട്ടവളല്ലേ ആ കുട്ടിയും. രാജി നാട്ടിലെത്തിയതും ഉണ്ണി അവളെ പോയി കണ്ടു. തന്റെ മകളെ അംഗീകരിക്കാൻ തയ്യാറാണെങ്കിൽ നമുക്കും ഒരുമിച്ച് ജീവിച്ചുകൂടെ? അങ്ങനെ ഒരാഗ്രഹം ഉണ്ണി പ്രകടിപ്പിച്ചു. ആ തീരുമാനത്തോട് രാജിക്കും വിയോജിപ്പുണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാവരുടെയും സമ്മതത്തോടെ ഉണ്ണിയുടെ ജീവിതത്തിലേക്ക് രാജി കടന്നു വന്നു. സ്നേഹത്തിൽ വഞ്ചന കാണിക്കാതെ അവർ പരസ്പരം മനസ്സിലാക്കി സന്തോഷത്തോടെ ജീവിച്ചു. സുരേഷ് ബിന്ദുവിനെ ഉപേക്ഷിച്ചു മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിച്ചു. അവൻ സമ്മാനിച്ച കുഞ്ഞിനെ പോറ്റാൻ വിശ്രമമില്ലാതെ പണിയെടുക്കുമ്പോൾ അവൾ ഉണ്ണിയെ ഓർത്തു. അപ്പോഴൊക്കെയും താൻ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ തനിക്ക് ദൈവം തന്നതാണെന്ന് ആശ്വസിച്ച് അവൾ വിതുമ്പിക്കരഞ്ഞുകൊണ്ടിരുന്നു. പണ്ടാരോ പറഞ്ഞതുപോലെ പൊട്ടനെ ചട്ടി ചതിച്ചാൽ ചെട്ടിയെ ദൈവം ചതിക്കും. അതാണ് ദൈവം തനിക്ക് തന്നത്.